അങ്ങനെ ഒന്നര മാസം മെഡിസിൻ എടുത്തു. ഇപ്പൊ വൺ വീക്ക് ഇവിടെ വന്ന് ട്രീറ്റ്മെന്റ് ചെയ്തു. ഇന്നിപ്പോ മൂക്കിലെ ദശ കരിച്ചിട്ട് എനിക്ക് ഈസി ആയിട്ട് ബ്രീത്ത് ചെയ്യാം. ഡോക്ടറെ അടുത്ത് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല.
Badarinath Ayurveda ഹോസ്പിറ്റലിൽ ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് അരുണിമ ടീച്ചറാണ്. അപ്പോൾ പാലക്കാട് മുടപ്പല്ലൂരിൽ ഏകദേശം ഒരു ഒന്നര മാസം മുമ്പ് അല്ലെ, ഒന്നര മാസം മുമ്പ് എന്നെ കൺസൾട്ട് ചെയ്യാൻ വന്നതാണ് ടീച്ചർ.
ഒന്നര മാസം.
അന്ന് നല്ല തലവേദനയായിരുന്നു. അപ്പോൾ കുറച്ച് മരുന്നുകൾ കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു ഒന്ന് നമുക്ക് നസ്യമൊക്കെ ചെയ്ത് കഫമൊക്കെ കളയാം, ഇങ്ങോട്ട് പോരെ എന്ന് പറഞ്ഞ് അത് പ്രകാരം വന്നതാണ്. ഇന്നത്തേക്ക് ഏഴ് ദിവസമായി. ഇനിയിപ്പോ ട്രീറ്റ്മെന്റ് ഒക്കെ ഉച്ചവരെ നസ്യമൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ മൂക്കിലെ ദശ കരിച്ച് കരിക്കാനായിട്ട് നമ്മുടെ ഭൈഷജ്യയിലൊക്കെ പോയി വന്നതാണ്. അപ്പൊ നാളെ ഡിസ്ചാർജ് ചെയ്യാണ്. അപ്പൊ ടീച്ചറുടെ ഒരു ഇവിടുത്തെ ഒരു അനുഭവം ടീച്ചർ പങ്കുവയ്ക്കും.
തീർച്ചയായും. ഇങ്ങനെ വർഷങ്ങളായി സ്കൂൾ കാലഘട്ടം മുതലുള്ള പ്രശ്നമാണ് കഫ് ആൻഡ് കോൾഡ്. ഒരു ഹാഫ് ആൻ അവറിൽ ഞാൻ മൂക്കുടിച്ചോണ്ടേ ഇരിക്കും. ഭയങ്കര ഇഷ്യൂ. ഇപ്പൊ മൈഗ്രെയിൻ അധികമായിട്ടാണ് ഞാൻ ഡോക്ടറെ കാണാൻ വരുന്നത്. അങ്ങനെ സ്കാൻ ചെയ്തപ്പോൾ ഇൻഫ്ലമേറ്ററി സൈനസൈറ്റിസ് ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഒന്നര മാസം മെഡിസിൻ എടുത്തു. ഇപ്പൊ വൺ വീക്ക് ഇവിടെ വന്ന് ട്രീറ്റ്മെന്റ് ചെയ്തു. ഇന്നിപ്പോ മൂക്കിലെ ദശ കരിച്ചിട്ട് എനിക്ക് ഈസി ആയിട്ട് ബ്രീത്ത് ചെയ്യാം. ഡോക്ടറെ അടുത്ത് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. പിന്നെ അവിടുത്തെ ഫാക്കൽറ്റീസ് എത്ര പറഞ്ഞാൽ ഡോക്ടേഴ്സ് ആണെങ്കിലും ബാക്കി എല്ലാ സ്റ്റാഫ് ആണെങ്കിലും നല്ല ആ, സ്നേഹത്തോടെയുള്ള ട്രീറ്റിംഗ് ആണ് എല്ലാവരെയും. മൊത്തം എല്ലാം ഡോക്ടർക്കും എല്ലാ സ്റ്റാഫിനും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അത്രയും വർഷങ്ങളോളം ഞാൻ സഫർ ചെയ്യുന്നൊരു ആ, സംഭവമാണ്. പക്ഷെ ഇപ്പൊ എനിക്ക് നന്നായിട്ട് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്. ബ്ലോക്ക് വളരെ കുറഞ്ഞിട്ടുണ്ട്.
തലവേദന കുറവുണ്ട്.
തലവേദന നന്നായിട്ട് കുറഞ്ഞു.